Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മൾ അൻസിബയും നോറയും ഋഷിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംസാര വിഷയം ആരെക്കുറിച്ചാണെന്ന് വെച്ചാൽ നമ്മൾ ജാസ്മിനെ കുറിച്ചാണ്. അതായത് ജാസ്മിൻ ഗബ്രി പോയതിൽ വളരെയധികം വിഷമിച്ചിരിക്കുന്നതൊക്കെ പലയിടത്തും കാണുന്നുണ്ട്. അവിടെ തന്നെ ജാസ്മിൻ ചിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവർ മൂന്ന് പേരും കൂടെ സംസാരിക്കുന്നത്. അൻസിബ പറയുന്നത്, അതായത് ഇപ്പോൾ എനിക്കായാൽ പോലും ഒരു വിഷമമുണ്ടെങ്കിൽ എന്തായാലും ജാസ്മിനെ പോലെ സ്വിച്ചിട്ട പോലെ ഒന്നും മാറാൻ എന്നെ കൊണ്ടാവില്ല എന്നുള്ള രീതിയിൽ അതായത് അൻസിബ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഋഷി പറയുന്നുണ്ട്, ഇതൊക്കെ വെറും ഒരു നാടകമാണ് ജാസ്മിന്റെ. അതായത് ഗബ്രി ഈ ഒരു വീട്ടിൽ നിന്ന് പോകാനുള്ള ഏറ്റവും വലിയ കാരണം ജാസ്മിൻ തന്നെയാണ്. അതായത് ജാസ്മിനും ഗബ്രിയും തമ്മിൽ പല വിഷയങ്ങളും ഉണ്ടാകും. ആ ഒരു വിഷയത്തിൽ പരമാവധി ഗബ്രിയെ ഇത്രയും ദിവസങ്ങളായിട്ട് ജാസ്മിൻ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് എന്ന് ഋഷി പറയുന്നുണ്ട്. ശരിക്ക് പറഞ്ഞാൽ ഋഷി പറഞ്ഞത് ഏകദേശം കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിന്റെ പലതരത്തിലുള്ള വർത്താനങ്ങൾ കാരണം പല സ്ഥലങ്ങളിൽ ഇരുന്ന് കരയുന്നതായിട്ട് നമ്മൾ ഗബ്രിയെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത് ജാസ്മിന്റെ നാടകമോ നാടകമോ ആവാതിരിക്കുമോ ആവാം. എന്തായാലും കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.